തിരുവനന്തപുരം എടപ്പഴിഞ്ഞിലെ കേരള കഫേ ഉടമയെ തല്ലിക്കൊന്നു എന്ന വാർത്ത വന്നു. അദ്ദേഹം കുറേ കുറേ വർഷങ്ങളായി തിരുവനന്തപുരം സെൻറ്റ് ജോസഫ് പ്രസിൻ്റെ അടുത്ത് എടപ്പഴിഞ്ഞ് താഴെ ഒരു സ്ഥാപനം നടത്തി വരികയാണ് കേരള കഫേ. നല്ല ബിസിനസ്സുള്ളൊരു സ്ഥലമായിരുന്നു. ധാരാളം ആൾക്കാർ ആ റോഡ് സൈഡിൽ നിന്ന് കാപ്പി കുടിക്കുന്നത് കാണാം. അത് തന്നെയല്ല, അവിടെ അഞ്ചെട്ട് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ജോലിക്കാർ അവരെല്ലാവരും മറ്റു സംസ്ഥാന തൊഴിലാളികളാണ്. ഇന്നലെ കേരള കഫേയിൽ രാവിലെ അദ്ദേഹം 5 മണിക്ക് വന്നു. സാധാരണഗതിയിൽ 5 മണിക്ക് തന്നെ വരും. അവിടുത്തെ ജീവനക്കാർ വെളുപ്പിന് 6 മണിക്ക് തന്നെ കട തുടങ്ങണം. അതുകൊണ്ട് 5 മണിക്ക് തന്നെ ഇദ്ദേഹം ജസ്റ്റിൻ രാജ് അവിടെ എത്തും. വന്നപ്പോൾ 2 ജോലിക്കാരില്ല, ബാക്കി നാല് പേരുണ്ട്. അദ്ദേഹം അവിടുത്തെ മാനേജറുടെ സ്കൂട്ടറിൽ കയറി ജോലിക്കാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. ജോലിക്കാർക്ക് താമസിക്കാനായിട്ട് അവിടെ ഒരു പഴയ വീട് തൊട്ടടുത്ത് തന്നെ വയലിനോട് ചേർന്ന് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സ്കൂട്ടറിൽ നേരെ അവിടെ ചെന്നു. രാവിലെ പോയതാണ് ഹോട്ടലിൽ നിന്ന്. പിന്നെ ഇദ്ദേഹത്തിനെ കണ്ടില്ല. 4 ഷെയറുകാരാണ് ഈ ഹോട്ടൽ നടത്തുന്നത്. അതിലൊരു ഷെയറുകാരനാണ് ജസ്റ്റിൻ രാജ്. ഇദ്ദേഹത്തിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പം വൈകിട്ട് അവിടുത്തെ തന്നെ ജോലിക്കാർ ആ വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്ത സ്ഥലത്തേക്ക് പോയി. അവിടെയാണ് ജോലിക്കാരെല്ലാം താമസിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അതിനോട് ചേർന്നുള്ള വയലിൽ ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടു. അത് ഒരു പാ കൊണ്ട് മൂടിയിട്ടിരുന്നു. എന്താണ് സംഭവം എന്നറിയില്ല. ഇമ്മീഡിയറ്റായിട്ട് പോലീസിൽ പരാതി കൊടുത്തു. മ്യൂസിയം പോലീസ് സംഭവ സ്ഥലത്ത് വന്നു. അവരെ ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കി ആ കേസുമായിട്ട് മുന്നോട്ട് പോയി. പോസ്റ്റ്മോർട്ടത്തിലെ നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തത വരുള്ളൂ. 2 ജോലിക്കാരെ തപ്പി ഉടൻ തന്നെ പോലീസ് പോയി. അവരെ ഒരാൾ രാജേഷ് എന്ന് പറഞ്ഞ ആള് വിഴിഞ്ഞം അടിമലത്തുറക്കാരനാണ്. മറ്റൊരാൾ ഡേവിഡ് എന്ന് പറഞ്ഞ ആള് നേപ്പാളുകാരനാണെന്ന് പറയുന്നു. ഇവർ രണ്ടുപേരുമാണ് ഇദ്ദേഹത്തിനെ തല്ലിക്കൊന്നതെന്നാണ് പറയുന്നത്. എന്താണ് കാരണം? എന്താണ് ഈ പ്രശ്നം ഇത്ര വഷളാകാൻ കാരണം? പക്ഷേ രണ്ടുപേരെയും അടിമലത്തുറയെ രാജേഷിൻ്റെ വീട്ടിൽ നിന്ന് മ്യൂസിയം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആ സമയത്ത് പോലീസിനെ SIയും 3 പോലീസുകാരെയും അവരാക്രമിച്ചു. രണ്ടുപേരും നല്ല മദ്യലഹരിയിലായിരുന്നു എന്ന് പറയുന്നു. എന്തായാലും കൊന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. അതിനൊരു മോട്ടീവ് വ്യക്തതയില്ല.
രാവിലെ ജോലിക്കാർ രണ്ടുപേര് വരാത്തതുകൊണ്ട് മുതലാളി തന്നെ സ്കൂട്ടറിൽ അവരവിടെ പോയി കഴിഞ്ഞാൽ അവർ മദ്യലഹരിയിലാകാനുള്ള സാധ്യതയില്ല. രാവിലെയാണ്, ഹോട്ടലിൽ 5 മണിക്ക് ജോലിക്ക് വരേണ്ടതാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ അത് ഒരു കൺഫ്രണ്ടേഷനിൽ ഒരു അടിപിടിയിലേക്ക് എങ്ങനെ പോയി എന്ന് മനസ്സിലാകുന്നില്ല. അവരെ പിടിക്കാൻ ചെന്ന പോലീസ് രാത്രി ഇവർ കൊലപാതകം നടത്തിയവരാണെങ്കിൽ അതുകൊണ്ടായിരിക്കാം ചിലപ്പം മദ്യപിച്ച് അവരുടെ രാജേഷിൻ്റെ വസതി കണ്ടതും പോലീസിനെ ആക്രമിച്ചതും. അത് വേറൊരു കഥ. പക്ഷേ ഈ കൊലപാതകത്തിന് ഒരു മോട്ടീവ് തോന്നുന്നില്ല. കടയിൽ വന്ന സ്റ്റാഫ് രണ്ടുപേര് വരാത്തതിനാൽ അത് അന്വേഷിച്ച് ചെന്നപ്പം ഒരു വഴക്കുണ്ടാകേണ്ട ആവശ്യമില്ല. അവർ രണ്ടുപേരും ഇയാളെ അടിച്ച് കൊല്ലേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ പിന്നെ ഇതെന്താണ്? അതൊരു വാടക കൊലയാണോ എന്നൊരു സംശയമുണ്ട്. ജസ്റ്റിൻ രാജിന് ധാരാളം കടമുണ്ടെന്നൊക്കെ പറയുന്നു. അവര് 3 പാർട്ട്ണർമാർ വേറെയുണ്ട്, 4 പേര് കൂടി തുടങ്ങിയതാണ്. കഴിഞ്ഞ 1-2 വർഷമായി നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അവിടുത്തെ നോർത്ത് ഇന്ത്യക്കാരല്ല വടക്കേ ഇന്ത്യക്കാരായ 2 ജോലിക്കാർ എന്തുകൊണ്ട് ഇങ്ങനെയൊരു കൊലപാതകത്തിലേക്ക് പോയി? കാര്യം ഒരാൾ അടിമലത്തുറക്കാരനാണ്, മലയാളിയാണ്. ഡേവിഡ് എന്ന് പേരുള്ളയാൾ നേപ്പാളിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് നേപ്പാളുകാരൻ ഡേവിഡ് എന്ന് പറഞ്ഞ് നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ധാരാളം കാര്യങ്ങൾ ഇതിനകത്ത് അന്വേഷിക്കേണ്ടതുണ്ട് പോലീസിന്. കൃത്യമായി അന്വേഷണം മുന്നോട്ട് പോകണം. പക്ഷേ ഈ ജസ്റ്റിൻ രാജിന് സാമ്പത്തികമായി വലിയ പ്രശ്നങ്ങളുള്ള വ്യക്തിയാണ് എന്നൊക്കെ വാർത്ത വരുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെതിരായിട്ട് ഈ 2006 ഒരു CBI case ഉണ്ട്. അത് വിജയ ബാങ്കിൽ, ശാസ്തമംഗലത്തെ വിജയ ബാങ്കിൽ നിന്ന് 2 കോടി തട്ടിച്ചെടുത്തതാണ് എന്ന് പറഞ്ഞൊരു കേസുണ്ട്. സ്വാഭാവികമായിട്ട് ബാങ്കാണ്, അതുകൊണ്ട് ബാങ്കിനെ പറ്റിച്ചു കഴിഞ്ഞാൽ CBI വരും. CBI ഒരു കേസെടുത്തു. അന്ന് 3-4 പേരുടെ പേരിലാണ് ആ കേസെടുത്തിരിക്കുന്നത്, ജാമ്യക്കാരുടെ സെക്യൂരിറ്റിക്കാരുടെയൊക്കെ പേര്. അതിനകത്ത് ഒന്നാം പ്രതിയായ ഇദ്ദേഹമായിരുന്നു, ജസ്റ്റിൻ രാജായിരുന്നു ആ കേസിലെ പ്രതി. ജസ്റ്റിൻ രാജിൻ്റെ കൂടെ മുൻ മന്ത്രി VS ശിവകുമാറിൻ്റെ സഹോദരനും ആ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതിയാണ്. അതിനെ സംബന്ധിച്ച് CBI കേസെടുത്തു, CBI അന്വേഷിച്ചു. ജസ്റ്റിൻ രാജിനെ അന്ന് CBI arrest ചെയ്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ആ കേസ് നിലവിലുണ്ട് എന്നാണ് കരുതുന്നത്. അതിനകത്ത് വിജയ ബാങ്കിലെ പറ്റിച്ചതിൽ ഒരു പ്രതി ഇനിയും രംഗത്ത് വരാനുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. വിജയ ബാങ്കിൻ്റെ അന്നത്തെ മാനേജർ ആ കേസിലെ പ്രതിയാണ്. അന്ന് അത് ആ വസ്തു ജാമ്യം കൊടുത്തതിന് അതിനൊരു വാല്യുവേറ്റർ ഉണ്ടായിരുന്ന വിജയകുമാരി, ആ വാല്യുവേറ്ററും CBI കേസിലെ പ്രതിയാണ്. അപ്പം അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ ഒരു കൊലപാതകം നടത്തേണ്ട മോട്ടീവ് എന്താണ്, എന്തുകൊണ്ടാണ് ഈ കൊലപാതകം നടത്തിയത്, അത് നടത്താനുള്ള സാധ്യത വളരെ അവരെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ 2 പ്രതികളെ സംബന്ധിച്ച് ഇതൊരു മർഡർ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
ഇത് കൃത്യമായി പോലീസ് വളരെ ഡീപ്പായിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ജസ്റ്റിൻ രാജിനെ പറ്റി ഇനി പഠിക്കേണ്ടിയിരിക്കുന്നു. ജസ്റ്റിൻ രാജ് അവിടെ ചെന്ന് അവരുമായിട്ടൊരു വഴക്കുണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ജസ്റ്റിൻ രാജിന് നേരത്തെ വിദേശത്തൊക്കെ ആയിരുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട്. നേരത്തെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സത്യനേശന്റെ മരുമകനാണ് ജസ്റ്റിൻ രാജ് എന്ന് പറയുന്നുണ്ട്. സത്യനേശൻ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു, മുൻ MLA ആയിരുന്നു. അപ്പോൾ അത് അത്ര പൊസിഷനുള്ള ആളുടെ മരുമകനാണ് എന്നും വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആ രണ്ട് പ്രതികൾ കുറ്റം സമ്മതിച്ചാൽ അന്ധമായിട്ട് അത് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഈ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു മർഡറാണോ ഇത്? ഇതുമായിട്ട് തിരുവനന്തപുരത്ത് പല തട്ടിപ്പുകളുമായിട്ട് ബന്ധമുള്ള പോലെ തോന്നുന്നുണ്ട്. ജവഹർലാലിൽ കഴിഞ്ഞ ദിവസം ഒരു തട്ടിപ്പ് നമ്മൾ കണ്ടല്ലോ, സമാന രീതിയിലുള്ള ഒരു തട്ടിപ്പ്. ആ തട്ടിപ്പുമായിട്ട് എന്തെങ്കിലും രീതിയിൽ ഇദ്ദേഹത്തിന് ജസ്റ്റിൻ രാജിന് ബന്ധമുണ്ടോ? അതൊക്കെ ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ തട്ടിപ്പ് വെളിയിലായി കഴിഞ്ഞതിന്റെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ മർഡർ ഉണ്ടായത്. ആ മർഡർ ചാരി വെക്കുന്നത് രണ്ട് അന്യ സംസ്ഥാന തൊഴിലാളികളുടെ പേരിലാണ്. അതിലൊരാൾ കേരളീയനാണ്. അതിനുള്ള സാധ്യത വളരെ ബ്ലീക്കായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ദേശീയ പോലീസ് ഇത് വളരെ കരുശമായിട്ട് അന്വേഷിക്കണം. ഇതിനകത്ത് ഇവരെന്തെങ്കിലും തരത്തിൽ ഈ പ്രതികൾ രാജേഷും ഡേവിഡും കുറ്റമേറ്റതാണോ? കാരണം അവർക്ക് ഇദ്ദേഹത്തിനെ കൊല്ലേണ്ട ഒരു ആവശ്യമില്ല. ഒരു വഴക്കുണ്ടായെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ അടിച്ചു കൊല്ലേണ്ട ഒരു ആവശ്യമില്ല. അവിടെ പോയി അവരെ ജോലിക്ക് വരാത്തവരെ വിളിച്ചിട്ടാവും. ആ കെട്ടിടം തന്നെ ഫ്രീ ആയിട്ട് ഇവർക്ക് താമസിക്കാൻ എടുത്തു കൊടുത്തിരിക്കുന്നതാണ് ഈ ജസ്റ്റിൻ രാജ്. അതുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് ഇനി വരണം. അവര് ആ ബോഡി ആ വയലിൽ വെച്ച് അത് മൂടിയിട്ടിരുന്നു എന്ന് പറയുന്നു. ബോഡി രാത്രി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണോ, ഡിസ്പോസ് ചെയ്യാനായിട്ടാണോ? ആരാണ് ഇതിന്റെ പിന്നിൽ? ആ സ്കൂട്ടർ എവിടെ പോയി? ഇദ്ദേഹം പോയി സഞ്ചരിച്ച സ്കൂട്ടർ ഇപ്പം കാണാനില്ല എന്ന് പറയുന്നു. അതെങ്ങോട്ട് പോയി എന്നറിയില്ല. അദ്ദേഹത്തിനെ ഇവിടെ കൊണ്ട് ഇട്ടതാണോ, ഇവിടെ യഥാർത്ഥത്തിൽ ചെന്നോ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇനി ചോദിക്കേണ്ടിയിരിക്കുന്നു. വെളുപ്പിനെയാണ് ഇദ്ദേഹം 5 മണിക്ക് വരാത്തതുകൊണ്ട് നേരം വെളുത്ത് വരുമ്പോഴാണ് ആ പോയിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ വയലിൽ ഇദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി കണ്ടു എന്ന് വിചാരിച്ചു. അത് ആ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തപ്പോൾ അവർ വരാത്തതുകൊണ്ടാണ് അവർ ഇയാൾ മരിച്ചു കിടക്കുന്ന കണ്ടിട്ടോ അല്ലെങ്കിൽ അതുകൊണ്ട് അവർ ഓടിപ്പോയതാണോ? എന്തായാലും വളരെ ദുരൂഹത നിറഞ്ഞു നിൽക്കുന്ന ഒരു കേസ് തന്നെ. അതിലേക്ക് സത്യസന്ധമായിട്ട് പോലീസ് വരണം. അത് ആ പ്രതികൾ രണ്ടുപേരും കുറ്റം ഏറ്റെന്ന് വിചാരിച്ചിട്ട് അത് ഏക്കാനുള്ള പണം അവർ വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് നോക്കേണ്ടി വരും. കാരണം അവരെങ്ങനെയാണ് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്ത്, അവർക്കൊരു മോട്ടീവ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ സംസാരിക്കുന്നത്. ഏതായാലും 2-3 ദിവസത്തിനകം ഇതിന്റെ യഥാർത്ഥ പിക്ചർ എന്താണെന്ന് നമുക്ക് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. അതേസമയത്ത് 2003 2006 കാലഘട്ടത്തിലെ ജസ്റ്റിൻ രാജിനെതിരായിട്ട് CBI case ഉണ്ടെന്നും വിചാരിച്ചോണം. അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലൊരു കൊലപാതകമാണോ ഇത്? അതുകൂടെ നോക്കേണ്ടിയിരിക്കുന്നു.